ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shebis Kitchen പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പുഡിങ്ങാണ്. ബ്രെഡും ക്യാരറ്റും പാലും എല്ലാം കൂടി വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങാണ്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ ഞങ്ങളുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയും വേഗം നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. ഇതിനായി ഞാൻ നാല് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് വൃത്തിയായിട്ട് എടുത്ത് ഇത് കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുള്ള കട്ട് ചെയ്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുള്ള വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇതിപ്പോൾ നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ട് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതേ ഇത്രയുണ്ട്, കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് വേണമെന്ന് വെച്ചാൽ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതിനായിട്ടൊരു ഫ്രൈ പാന് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ അടിച്ചു വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഇതിലെ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിക്കിട്ടിട്ട് അതുവരെ നമുക്കിതൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇതൊന്ന് വറ്റുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇത് ഇറക്കി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഒരു പാത്രത്തിലോട്ട് ഒരു മൂന്ന് സ്പൂണ് കോൺഫ്ലോർ ആണ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ പാല് ഇവിടെ നന്നായിട്ട് ഇതായിട്ട് വന്നിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു മൂന്നാല് സ്പൂണ് മിൽക്ക് മെയ്ഡാണ്. നിങ്ങളെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചസാര അതിനനുസരിച്ച് ഇട്ടാൽ മതിയാകും. കൂടുതൽ മിൽക്ക് മെയ്ഡ് നിങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു മൂന്നോ നാലോ സ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡാണ്. ഞാനൊരു ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളതാണ്. അത് ഈ പാലിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് ഇളക്കുന്നൊന്നുമില്ല. നമുക്ക് പുഡിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കഴിക്കുമ്പോൾ കുറച്ചിങ്ങനെ കടിച്ച് കിട്ടാനായിട്ടാണ് ഈ ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ ആണ്. അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ പാല് ഇവിടെ മിക്സ് ചെയ്തപ്പോൾ നന്നായി കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറ്റിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ക്യാരറ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ പുഡിങ്ങിൻ്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതുക്കെ ഒന്ന് തിളച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളുടെ ക്യാരറ്റ് ഇവിടെ ചെറുതായി തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പം ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് തണുക്കുമ്പോൾ നന്നായി കട്ട് ആയിക്കോളും. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു എഴുപത്തഞ്ച് ഗ്രാം ഉണ്ടാവും ബട്ടർ. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ബട്ടർ ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ ഈ ചൂടി കിടന്നിട്ട് ബട്ടർ നന്നായി മെൽറ്റായി കിട്ടിക്കോളും. ഇടയ്ക്കിടയ്ക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ബട്ടർ ഇവിടെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ പുഡിംഗ് ട്രേയിലോട്ടാണ് മാറ്റി കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ടും ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രം ഫുള്ളായിട്ടും ഇത് ഉണ്ട്. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കണം. ഇതിനായിട്ട് അണ്ടിപ്പരിപ്പും ബദാമും പിസ്തയും ഇത് മൂന്നും കൂടിയിട്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. തണുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് കവർ ചെയ്യണം. കവർ ചെയ്തിട്ട് വേണം നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാനായിട്ട്. അപ്പോൾ നമ്മളുടെ പുഡിങ് ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ക്ലിംഗ് റാപ്പ് കൊണ്ട് നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്ലിംഗ് റാപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു പാത്രം വെച്ച് മൂടാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായി ചൂടാറിയിട്ട് വേണം ഇത് രണ്ടും ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ ആവിവെള്ളം പിടിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ പറയുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.